കഴിഞ്ഞ ദിവസം നമ്മുടെ യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെയായ ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിൽ സന്ദർശനം നടത്താൻ എത്തുകയുണ്ടായി. സന്ദർശനം നടത്താൻ വന്ന ഷെയ്ഖ് ഹംദാൻ വിമാനത്തിൽ നിന്നിറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ ചെന്നയാളെ കണ്ട് നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ ഒന്ന് ഞെട്ടി. ആരുമല്ല, സാക്ഷാൽ സുരേഷ് ഗോപി ആയിരുന്നു. നമുക്കറിയാം, Sheikh Hamdan bin Mohammed Rashid Al Maktoum എന്ന് പറയുന്ന യു എ ഇയുടെ ഉപപ്രധാനമന്ത്രി യു എ ഇയുടെ അടുത്ത ഭരണാധികാരിയാണ്, അടുത്ത പ്രധാനമന്ത്രിയാണ്. യു എ ഇയുടെ അടുത്ത പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ചെന്നത് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. അത് എന്ത് സുരേഷ് ഗോപി ചെയ്താലും സംഘപരിവാറുകാരൻ എന്നുള്ള രീതിയിൽ മാത്രം സുരേഷ് ഗോപിയെ കുറ്റം കണ്ടെത്തുന്ന, ട്രോളുകൾ ഉണ്ടാക്കുന്ന, മീമുകൾ ഉണ്ടാക്കുന്ന, അത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഉടനീളം പ്രചരിപ്പിക്കുന്ന ഒരൊറ്റ സംഘി വിരോധിക്കും ഇത് സഹിക്കാൻ സാധിച്ചിട്ടില്ല. ഒപ്പം ഷെയ്ഖ് ഹംദാന്റെ ഒരു ഇന്ത്യ വിസിറ്റ് എന്ന് പറയുന്നത് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നതാണ്. കാരണം ഷെയ്ഖ് ഹംദാന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണ്. പ്രശാന്ത് സാറിന് എന്ത് തോന്നുന്നു ഹംദാന്റെ ഒരു ഇന്ത്യയിലേക്കുള്ള വരവിനെ കുറിച്ച്?
ആ ഈ പറഞ്ഞതുപോലെ നീതു പറഞ്ഞതുപോലെ അവിടുത്തെ ഉപപ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, അല്ലെങ്കിൽ നാളെ കാലത്തെ അവിടുത്തെ പ്രധാനമന്ത്രി ആവാൻ സാധ്യതയുള്ള ഒരാൾ, അതായത് പ്രധാനമന്ത്രി പദത്തിലേക്ക് അലങ്കരിക്കുന്നതിന് മുമ്പ് ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ദേശീയ മാധ്യമം ഉൾപ്പെടുന്നത്. ഇതിനു മുമ്പ് ഇതുപോലെ മൂന്നോ നാലോ വിസിറ്റുകൾ, ഹിസ്റ്റോറിക്കൽ വിസിറ്റ് എന്ന് പറഞ്ഞ വിസിറ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇദ്ദേഹത്തിന്റെ വിസിറ്റ് ഹിസ്റ്റോറിക്കൽ വിസിറ്റ് ആയിട്ടാണ് ഒരുപക്ഷെ ദുബായ് പത്രങ്ങൾ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം ഇവിടെ വരുമ്പോൾ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഈ വിദേശകാര്യമന്ത്രി ജയശങ്കറോ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിയോ ഒക്കെ പ്രതിരോധ മന്ത്രിയോ അല്ലെങ്കിൽ നമ്മുടെ ആഭ്യന്തര മന്ത്രിയോ ഒക്കെ സ്വീകരിക്കാം. അല്ലെങ്കിൽ ആ വലിപ്പത്തിൽ തന്നെയാണ് സുരേഷ് ഗോപിയെയും കണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു വിദേശത്തുനിന്ന് വരുന്ന ഒരു വലിയ വലിയ പ്രധാനപ്പെട്ട ഒരാള് വരുമ്പോൾ ഇന്ത്യ ഇന്ത്യയുടെ ഭാഗം, അതായത് ഇന്ത്യയാണല്ലോ സ്വീകരിക്കുന്നത്. ഇന്ത്യ സ്വീകരിക്കുന്നതിന് വേണ്ടി നിയോഗിക്കുന്ന ആൾ സുരേഷ് ഗോപി ആകുമ്പോൾ ആ സുരേഷ് ഗോപിക്ക് കേന്ദ്രവും അല്ലെങ്കിൽ നരേന്ദ്രമോദിയും ഒക്കെ എത്ര വലിപ്പം കൊടുക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് ദേശീയ മാധ്യമങ്ങൾ ചർച്ചയാണ്. ഇവിടെ അദ്ദേഹത്തിന് വായിക്കാത്ത മൈക്ക് കുത്തിക്കയറ്റാൻ ചെല്ലുമ്പം ഇവിടുത്തെ ഈ പറയുന്നത് പോലെ എന്താണ് മാധ്യമ പ്രവർത്തനം, എന്താണ് പത്രപ്രവർത്തനം എന്ന് പോലും അറിയാൻ വയ്യാത്ത, എന്ത് ചോദിക്കണമെന്ന് അറിയാൻ വയ്യാത്ത, ഇംഗ്ലീഷിൽ കൃത്യമായിട്ട് കാര്യം പറഞ്ഞാൽ അന്നേരം മൈക്ക് ഓഫ് ചെയ്ത് പോകുന്ന തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരെ ഇവിടെ തട്ടാൻ നോക്കുന്നത്. ഇവരാ സുരേഷ് ഗോപിയെ ഇപ്പൊ കാണിച്ചു തരാന്ന് പറയുന്നത് ഒന്നും കാണിക്കാനില്ല. എനിക്ക് പണ്ട് എന്റെ ഒരു ഗുരുനാഥൻ എൻ്റെ അടുത്ത് പറഞ്ഞതാ, നമ്മൾ ഒരിക്കലും മാധ്യമങ്ങളെ തിരക്കി പോണ്ട, മാധ്യമങ്ങൾ നമ്മളെ തിരക്കി വരും. നിങ്ങളുടെ പ്രവൃത്തി കൃത്യമാണെങ്കിൽ. അതാണിപ്പോ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ, നരേന്ദ്രമോദി മോദിയുടെ കാര്യത്തിൽ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലൊക്കെ ഇവരൊക്കെ മാധ്യമങ്ങൾ ഇവരെ ഒന്നും പ്രൊമോട്ട് ചെയ്തിട്ടൊന്നുമില്ല. അവരുടെ പ്രവൃത്തി അവർ കൃത്യമായിട്ട് ചെയ്യുന്നു. അപ്പൊ അവരിപ്പം ഇപ്പൊ തന്നെ ഇന്നലെ പിണങ്ങിയിരുന്ന ആർക്കേലും ഇദ്ദേഹത്തിന്റെ ആ സ്വീകരണത്തിന്റെ ആ ഫോട്ടോ പത്രത്തിൽ കൊടുക്കാതിരിക്കാൻ പറ്റൂ? അല്ല, ഞങ്ങൾ സുരേഷ് ഗോപിയുടെ പിണക്കമാ, ഞങ്ങൾ കൊടുക്കത്തില്ലെന്ന് പറയാൻ പറ്റും? പറ്റത്തില്ല. മാധ്യമങ്ങൾ കൊടുത്തേ വെക്കൂ. അതുകൊണ്ടാ മുനമ്പത്ത് സുരേഷ് ഗോപി വന്നപ്പോൾ മുനമ്പ് വിഷയം ദേശീയ വിഷയമായത്. അപ്പം സുരേഷ് ഗോപി അത്തരത്തിൽ വലി വലുതായി. അത് കേരളത്തിലെ ഈ എന്താ പറയുന്നത് ഊപ്പ മാധ്യമങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇദ്ദേഹം ഇവിടെ വന്നപ്പോൾ വളരെ വലിയ ഒരു കാര്യം, അദ്ദേഹം വലിയ വലിയ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ആ വലിയ വലിയ കാര്യങ്ങൾ അദ്ദേഹം, എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി അദ്ദേഹത്തെ സ്വീകരിച്ചു. അതിനുശേഷം നരേന്ദ്രമോദിയെ കാണാൻ പോയി. ഇന്ന് മുംബൈ ബോംബെയില് നമ്മുടെ വ്യവസായികളുമായിട്ട് വലിയൊരു വിസിറ്റ് ഉണ്ട്. മാത്രമല്ല, ഈ പറയുന്ന മനുഷ്യൻ ഒരു പക്ഷേ ഈ ദുബായിലെ ഏറ്റവും വലിയ വികസനത്തിന് വേണ്ടി നിന്നിട്ടുള്ളതും ദുബായിലെ ആധുനിക വികസനത്തിലേക്ക് അവിടുത്തെ ആൾക്കാരെ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഒരു ചുക്കാൻ പിടിക്കുന്ന ആളാണ്. അപ്പം അത്രയും വലിയ വലിപ്പത്തിൽ ഒരു ഈ പറയുന്ന മുസ്ലിം രാജ്യമൊക്കെ വരുമ്പോഴാ ഇവിടെ മുമ്പ് നീതു പറഞ്ഞതുപോലെ ഇപ്പോഴും വീട്ടിൽ പ്രസവിക്കണം, വീട്ടിൽ പ്രസവിച്ചാലേ ശരിയാകത്തുള്ളൂ എന്ന രീതിയിലുള്ള പ്രാകൃതമായിട്ടുള്ള ആചാരങ്ങൾ പിന്തുടരുന്നതിന് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ വോട്ട് ചെയ്ത് അധികാരത്തിൽ വരത്തില്ലെന്ന് വിചാരിക്കുന്ന പാർട്ടിക്കാരുള്ള കേരളം മനസ്സിലാവുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ വളർച്ച എത്രത്തോളം വലിപ്പം, കേരള കേരളം ഒരു പക്ഷേ നമ്മൾ ഈ പറയുന്ന താലിബാൻ പോലെ വലുതാവുന്നുണ്ട്, താലിബാൻ പോലെ വരുന്നുണ്ട്. അപ്പം ദുബായിൽ നിന്ന് മുംബൈ മുംബൈ വരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത ഈ ജലത്തിനടി അല്ലെങ്കിൽ വെള്ളത്തിനടിയിൽ കൂടിയുള്ള ട്രെയിൻ ട്രെയിൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ട്രെയിൻ ഏറ്റവും ലോകം മൊത്തം ചർച്ച ചെയ്യുന്ന അതിന്റെ കാര്യം ഇദ്ദേഹം സംസാരിക്കാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിൽ ഇന്ന് ലോകത്ത് ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന യുദ്ധം, ആ യുദ്ധത്തിനകത്ത് തീർപ്പുണ്ടാക്കണമെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യക്കേ സാധിക്കത്തുള്ളൂ. അതിന് ഇന്ത്യയുടെ കൂടെ ചേർന്ന് നിൽക്കേണ്ടതായിട്ട് ഉണ്ട് എന്ന് സംസാരിക്കാൻ ഇദ്ദേഹം തയ്യാറാവുന്നു. അപ്പൊ ഇന്ത്യ അത്ര വലിയ വലിപ്പത്തിൽ അല്ലെങ്കിൽ കാണുന്ന ഒരു മനുഷ്യൻ, അതായത് ഇന്ത്യയുടെ കൂടെ ചേർന്ന് നിന്നിട്ട് നാളെ കാലത്തെ ഈ പറയുന്ന ദുബായിക്ക് വേണ്ട രീതിയിലുള്ള ഉയർച്ച ഉണ്ടാവുന്നതിന് ആ രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികളോട് ചേർന്ന് നിൽക്കണം, ഇന്ത്യയുമായിട്ട് സൗഹൃദത്തിൽ പോകണം എന്നൊക്കെ ഉള്ള രീതിയിലേക്കുള്ള ചർച്ച അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യത്തിന് വേണ്ടി ചർച്ച ചെയ്യുന്നതിനാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പൊ ഇന്ത്യയുടെ വലിപ്പം എത്ര വലുതാണ്! അറേബ്യൻ രാജ്യങ്ങൾ ഇവർ ഈ പറയുന്ന ഇവിടുത്തെ ഹമാസിനെ ആനപ്പുറത്ത് കയറ്റുന്നവന്മാർ നരേന്ദ്രമോദിയെ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്ന ഇവിടുത്തെ ആരും ശ്രദ്ധിക്കാത്ത താഴെത്തട്ടിലുള്ള ഈ ഈ മതമൗലികവാദ വാദം അല്ലെങ്കിൽ മതമൗലികവാദികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ കൂടെ നിൽക്കുന്നതിന് വേണ്ടി ഇവർ പറയുന്ന അറേബ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ മത്സരിക്കുന്നു.
അതുകൊണ്ട് തന്നെയാണ് നാളെ കാലത്തെ അവിടുത്തെ പ്രധാനമന്ത്രി ആവുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുടെ വ്യവസായികളുമായിട്ട് ചർച്ച നടത്തി ഇന്ത്യയിൽ പല വലിയ കരാറുകൾക്കകത്ത് ഒപ്പിട്ട് അതിനകത്ത് ഇന്ത്യയുടെ കൂടെ നിന്ന് ആ രാജ്യത്തെ ഇപ്പൊ തന്നെ അദ്ദേഹം പ്രതിരോധ മന്ത്രിയാ, I T മേഖലയിലും അല്ലെങ്കിൽ ഈ വലിയ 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 വകുപ്പുകൾ അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഉപപ്രധാനമന്ത്രിയാണ് അദ്ദേഹമാണ്. അവിടെ പുതിയ ഒരു ദുബായ് അല്ലെങ്കിൽ ആധുനിക ദുബായ്, പ്രാകൃതമല്ലാത്ത ദുബായ്, പ്രാകൃതമായിരുന്നിടത്തു നിന്ന് ലോകത്തിന്റെ നിലവാരത്തിലേക്ക് ആ രാജ്യത്തെ എത്തിക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ആൾ. അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യയെ സന്ദർശിക്കുന്നു, നരേന്ദ്രമോദിയുമായിട്ട് സംസാരിക്കുന്നു, ഇന്ത്യയുടെ വ്യവസായികളുമായിട്ട് സംസാരിക്കുന്നു, വലിയ വലിപ്പത്തിൽ വരുന്നു. ആ വലിയ മനുഷ്യനെ സ്വീകരിക്കാൻ ഇന്ത്യ തീരുമാനിക്കുന്നത് ഈ പറയുന്ന ഒറ്റ കൊമ്പനെയാണ്. അതായത് നമ്മളിപ്പോ അദ്ദേഹത്തിന്റെ സിനിമ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് സുരേഷ് ഗോപിയാണ്. അപ്പം സുരേഷ് ഗോപിയുടെ വലിപ്പം ചെറുതല്ല. അങ്ങനെ ചെറുതായി കാണുന്നത് കേരളത്തിലെ ഈ പറയുന്ന മതമൗല്യവാദികളാണ്, അല്ലെങ്കിൽ ബി ജെ പി വിരോധികളാണ്. ലോകം ഇന്ന് ചർച്ച ചെയ്യുന്ന നേതാക്കന്മാരുടെ കൂട്ടത്തിൽ സുരേഷ് ഗോപി ഉണ്ട്. അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ പലവട്ടം ഫോട്ടോ കൊടുക്കേണ്ടത്തക്ക രീതിയിലേക്ക് അല്ലെങ്കിൽ ചർച്ച ചെയ്യത്തക്ക രീതിയിലേക്ക് അത്തരങ്ങൾ കാര്യങ്ങൾ ഏൽപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊക്കെ ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ തീരുമാനിക്കുമ്പോൾ അതിനകത്ത് വരുന്ന ഒരാളായിട്ട് സുരേഷ് ഗോപി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് മന്ത്രി ആയാൽ എനിക്ക് എന്റെ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മന്ത്രിയായേ മതിയാകൂ, നിങ്ങൾ രാജ്യത്തിന് വേണ്ടി ഉള്ള അല്ലെങ്കിൽ സേവനം ചെയ്യേണ്ട ആളാണ്, സേവനങ്ങൾ അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് മന്ത്രി ആയേ മതിയാകൂ എന്ന് നരേന്ദ്രമോദി ശാഠ്യം പിടിച്ചത്. അന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തെന്താണ്? അയ്യോ അദ്ദേഹത്തെ സഹമന്ത്രിയാക്കിയതേ ഉള്ളെന്ന്, അദ്ദേഹത്തിന് ഒന്നും കൊടുത്തില്ലെന്ന്, ഇത് വലിയ വലിയ കാര്യമല്ലെന്ന്. സഹമന്ത്രിയാക്കിയതേ ഉള്ളൂ, പക്ഷെ സഹമന്ത്രി എന്ന് പറയുന്ന പോസ്റ്റിൽ അദ്ദേഹത്തെ ആക്കിയെങ്കിലും അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന വലിപ്പം ക്യാബിനറ്റ് റാങ്ക് മന്ത്രിമാർക്ക് അപ്പുറമാ. ഇന്നലെ സ്വീകരിക്കാൻ ക്യാബിനറ്റ് റാങ്ക് മന്ത്രിമാരില്ലാഞ്ഞിട്ടല്ലല്ലോ ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത്. ക്യാബിനറ്റ് റാങ്ക് മന്ത്രിമാർക്ക് കുറവൊന്നുമില്ല. ജയശങ്കറുണ്ട്, അമിത്ഷായുണ്ട്, രാജ്നാഥ് സിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും പേരുടെ പേര് ആൾക്കാർക്ക് ഏറ്റവും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞ ബാക്കി ഇരിക്കുന്ന ക്യാബിനറ്റ് മന്ത്രിമാരും ഒക്കെ ആരും കുറവുള്ളതെന്ന് ഒന്നുക്കൊന്നിക്ക് മെച്ചമാ. അപ്പൊ അവരെ മാറ്റി നിർത്തിയിട്ട് ഇദ്ദേഹത്തെ ഏൽപ്പിക്കണമെങ്കിൽ അവരുടെ കൂടെ നിർത്താൻ കൊള്ളാവുന്നതും അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ നടത്താൻ കൊള്ളാവുന്നതും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ നടത്തുന്നതും രാജ്യത്തിന്റെ താല്പര്യത്തിന് ഉതകുന്ന രീതിയിൽ നിൽക്കുന്നതുമായിട്ടുള്ള ആളായതുകൊണ്ടാണ് അദ്ദേഹത്തെ ആ രീതിയിൽ ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചത്. അദ്ദേഹം ഒരു ഒറ്റയാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഒറ്റ കൊമ്പൻ തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും മാറ്റി നിർത്തിയാലും മറച്ചു പിടിച്ചാലും ഒന്നും മറയുന്നതല്ല സുരേഷ് ഗോപി. നമ്മൾ ഈ പറയുന്നത് സൂര്യനെ മറയ്ക്കുന്നതിന് കണ്ണ് പൊത്തുന്നത് പോലെയുള്ളൂ, നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ സൂര്യനെ നമുക്ക് മറയ്ക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് കാണാതിരിക്കാനേ പറ്റത്തുള്ളൂ. സുരേഷ് ഗോപിയെ ഇഷ്ടമില്ലാത്തവർക്ക് അവർക്ക് കണ്ണു പൊത്താം, പക്ഷെ സുരേഷ് ഗോപി ലോക നിലവാരത്തിലാണ്, അത്തരത്തിലുള്ള ഒരു മനുഷ്യനാണ്. അത് കേന്ദ്രത്തിനറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടണം എന്നുള്ളതല്ല, അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്, ഒരു നേതാവിനെ ഇഷ്ടപ്പെടണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ സുരേഷ് ഗോപി ഒരു ഒരു മികച്ച നേതാവാണ് എന്നുള്ളത് യാഥാ ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പൊളിറ്റിക്കലി ഇടപെടുമ്പോൾ അല്ലെങ്കിൽ സമ സമമായി നിൽക്കുന്ന ആളുകളോട് അല്ലെങ്കിൽ രാഷ്ട്ര ഭരണ കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ പലപ്പോഴും സുരേഷ് ഗോപി മികച്ച നേതാവാണ്. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ കണ്ടുകൊള്ളണം എന്നില്ല, അത് സാധാരണ ജനങ്ങൾക്ക് കണ്ടുകൊള്ളണം എന്നില്ല. അദ്ദേഹം ഡീൽ ചെയ്യുന്നത് ചിലപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയോടും അല്ലെങ്കിൽ അമിത്ഷായെ പോലെ ആഭ്യന്തരമന്ത്രിയോട്, രാജ്നാഥ് സിംഗിനെ പോലെ പ്രതിരോധ മന്ത്രിയോട് ഒക്കെ ആവാം. ആ വലിപ്പം എന്തായാലും അദ്ദേഹത്തിനുണ്ട്. അത് അംഗീകരിക്കാൻ സാ സാധിക്കാത്തത് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് പോലുമല്ല, മാധ്യമങ്ങൾക്കാണ്, മീഡിയകൾക്കാണ്. കഴിഞ്ഞ ദിവസം ഹംദാൻ വന്ന ഒരു വിഷയത്തെ ഇത്ര വലുതാക്കി പറയേണ്ട കാര്യമൊന്നുമില്ല, സുരേഷ് ഗോപിയെ അയച്ചു അത്രയേ ഉള്ളൂ എന്നാണ് പലരും പറയാ. പക്ഷേ പ്രശാന്ത് സാറ് നോക്കണം, സുരേഷ് ഗോപി അവിടെ സ്വീകരിച്ച് ഹംദാനെ സ്വീകരിച്ചു കഴിഞ്ഞ് എയർപോർട്ടിലെ ഹംദാൻ നമ്മുടെ ആർമിയുടെയും നേവിയുടെയും എയർഫോഴ്സിന്റെയും ഒക്കെ നമ്മുടെ ഫോഴ്സുകളുടെ സല്യൂട്ടും സ്വീകരിച്ച് അദ്ദേഹത്തിനെ പിന്നെ ചെന്ന് കാണുന്നതും സ്വീകരിക്കുന്നതും നമ്മുടെ പ്രധാനമന്ത്രിയും രാജ്നാഥ് സിംഗും ജയശങ്കറും ഒക്കെയാണ്. അപ്പം ഇവരാരും അവിടെ ആ സമയത്ത് അവൈലബിൾ ആവാഞ്ഞിട്ടോ ഒന്നുമല്ല. അപ്പം എന്തായാലും സുരേഷ് ഗോപി ഒരു മികച്ച നേതാവാണെന്നുള്ള കാര്യം ഇവിടെ ഇന്ന് പല മാധ്യമങ്ങളും കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അതൊരു അവർക്കതൊരു വിഷയമേ അല്ല. എങ്കിലും നമുക്കതൊരു വിഷയമാണ്. കാരണം സുരേഷ് ഗോപിയെ പോലെയുള്ള മികച്ച നേതാക്കന്മാരെ ആവശ്യമുണ്ട്. അദ്ദേഹം മാധ്യമത്തിന് മുന്നിൽ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് ചില ചില ചെറിയ ചെറിയ അദ്ദേഹത്തിന്റെ ശൈലികളിൽ ചെറിയ മാറ്റങ്ങൾ വരേണ്ടതുണ്ട് എന്ന കാര്യത്തെയും അംഗീകരിക്കുന്നു. എന്തായാലും ഹംദാന്റെ വരവ് ഇന്ത്യയുടെ ബിസിനസ് രംഗത്തിന് വലിയൊരു മുതൽക്കൂട്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെ?
ശരി, അങ്ങനെ തന്നെ. ഇത് പറഞ്ഞതാണ് അതിന്റെ ശരി.
എന്തായാലും thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.